ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കുറെ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ക്രിസ്ത്യാനികൾക്ക് മനസ്സിലായത് നമ്മുടെ നട്ടെല്ലിന്റെ ബലം അറ്റ്ലീസ്റ്റ് ഒന്ന് തെളിയിക്കണമെന്ന്. നമ്മുടെ ചങ്കൂറ്റവും അറിവും മികവും ഒന്ന് തെളിയിച്ചേ മതിയാകൂ. കാരണം ഇസ്ലാം മത വിശ്വാസികൾ അങ്ങേയറ്റം അടിച്ചടത്ത് തന്നെ പിന്നെയും പിന്നെയും പ്രഹരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു തിരിച്ചടി കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ മഹാ ഉണ്ണാക്കന്മാരായി പോകും എന്ന് ഏതാണ്ട് അവർക്ക് മനസ്സിലായതുകൊണ്ടാണ് അവര് ശക്തമായി ഇസ്ലാമിക പ്രമാണങ്ങളെക്കുറിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും അതുവഴി അവര് തുടങ്ങിയത്. എന്നിട്ട് അവരതിനെ പ്രതിരോധിക്കാൻ പഠിച്ചു. ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ എന്താണ് പറയുന്നത്? അപ്പോ അവരുടെ ഗ്രന്ഥങ്ങളേക്കാൾ എന്തൊക്കെയോ മെച്ചമുള്ള ഗ്രന്ഥമാണോ അത്? അവർ പഠിക്കാൻ തുടങ്ങി. കാരണം ഇസ്ലാം മതവിശ്വാസികളുടെ ഗ്രന്ഥത്തിൽ കിടക്കുന്നത് വലിയ തോതിലുള്ള കോലുകളാണ്. അവർ മറ്റു മതവിശ്വാസികളുടെ കണ്ണിലെ അവരുടെ ഗ്രന്ഥങ്ങളിലെ കരടെടുക്കാൻ പോകുമ്പോൾ സ്വാഭാവികമാണ് പ്രതികരണങ്ങൾ ഉണ്ടാകും. കുറെ കാലമായില്ലേ ഇവര് ബൈബിളിന്റെ വിശ്വാസ്യതയും തപ്പി നടക്കാൻ തുടങ്ങിയിട്ട്, ഭഗവത്ഗീതയിലെ വിശ്വാസ്യതയും തപ്പി നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇനിയും തൽക്കാലം ഖുർആനിലെയും ഹദീസിലെയും വിശ്വാസ്യത തപ്പി ക്രിസ്ത്യാനികളും കൂടി ഒന്ന് ഇറങ്ങിത്തിരിക്കട്ടെന്നേ, എന്നാലല്ലേ ഇതിനൊരു ജനാധിപത്യമുള്ളൂ. അതല്ലെങ്കിൽ നമ്മുടെ പൈസ കൊടുത്തിട്ട് DGP ആകാൻ പറ്റും എന്ന് തെളിയിച്ച ഒരു അലക്സാണ്ടർ ഉണ്ടല്ലോ, റിട്ടയർഡ് DGP Alexander ജേക്കബിനെ പോലെ ഒരു മതവിഭാഗത്തെ സുഖിപ്പിച്ച് സുഖിപ്പിച്ച് മുന്നോട്ട് പോകേണ്ടി വരും. മുസ്ലിങ്ങളാണ് വേദി പങ്കിടാൻ വേണ്ടി വിളിക്കുന്നതെങ്കിൽ അവർക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. ഹിന്ദുക്കളാണെങ്കിൽ ഉഗ്രമുഹൂർത്തേ ഉദ്ദിഷ്ടേ അവരെ സുഖിപ്പിച്ച് മുന്നോട്ട് പോകും. ഈ നയം കുറെ കാലമായില്ലേ തുടർന്ന് പോകാൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഇപ്പോൾ അതിനെ പൊളിച്ചടുക്കാൻ ക്രിസ്ത്യാനികൾ അങ്ങോട്ട് തീരുമാനിച്ചു. എങ്ങനെയാണെന്നറിയാമോ? ആശയങ്ങൾ കൊണ്ട്. അവർക്കതാണ് പ്രിയം. അവർ വിദ്യാസമ്പന്നരായതുകൊണ്ടും വിവരമുള്ളവരായതുകൊണ്ടും വിവേകവും വിചാരവും ഉപയോഗിക്കുന്നവരായതുകൊണ്ടും അവർ ആ ആശയത്തെ ആശയം കൊണ്ടാണ് അവർ എതിർക്കാൻ ശ്രമിക്കുന്നത്. നോക്കാം,
സകല മനുഷ്യരുടെ പാപങ്ങൾക്കായി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അലക്സാണ്ടർ ജേക്കബ് സാറിന് ഒരു മറുപടി കൊടുക്കാമല്ലോ എന്ന് വെച്ച് വന്നതാണ്.
കൊടുക്കണം.
ഇസ്ലാമിന് വേണ്ടിയും മറ്റു മതത്തിനു വേണ്ടി സംസാരിക്കുന്ന ആളാണ് അദ്ദേഹം. പക്ഷേ ഇസ്ലാമിന് വേണ്ടി എത്ര തക്കിയടിച്ചാലും ഇസ്ലാമികൾ പോലും തിരുത്താതെ തോളത്ത് കൈയിട്ടുകൊണ്ട് നടത്തുകയാണ് ആരെ? അലക്സാണ്ടർ സാറിനെ. സാറ് നല്ലൊരു IPS കാരനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ പോലെ വിദ്യാഭ്യാസം കുറവുള്ള ഒരാള്, എന്റെ വിദ്യാഭ്യാസം വളരെ കുറവാണ്, കുറവുള്ള ഞാൻ വന്ന് സാറിന് ഒരു മറുപടി തരണമെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു മറുപടി തരണമെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ സാറിൽ എത്രത്തോളം പൊട്ടത്തരവും കള്ളത്തരവും ഉണ്ടെന്ന് ജനങ്ങൾക്ക് ബോധ്യമാകുന്നു എന്നുള്ളത്.
ഒരുപാട് പേര്. പൊട്ടത്തരവും കള്ളത്തരവും മാത്രമല്ല, വിവരക്കേടിന്റെ പര്യായമാണ് റിട്ടയർഡ് DGP Alexander Jacob. അദ്ദേഹത്തിന്റെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ കള്ളത്തരം പൊളിച്ചത് അഭിറാം എന്ന ഒരു +2കാരനായിരുന്നു. അയാൾ എന്ത് പൊട്ടത്തരമാണെന്നാ പറഞ്ഞത്? ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ കുട്ടികൾ പഠിക്കുന്നു, എല്ലാ ബിൽഡിങ്ങുകളിലും കുട്ടികളിരുന്ന് പഠിച്ചിട്ട് കിഴക്കോട്ട് നോക്കിയിരുന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് മാത്രം ഫുൾ മാർക്ക്. അതുകൊണ്ട് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി, അമേരിക്കയിലാണ്, ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ സയന്റിസ്റ്റുകളെല്ലാം കൂടി ചേർന്നൊന്ന് തീരുമാനിച്ചു, ബിൽഡിങ്ങുകളെല്ലാം പൊളിച്ചടുക്കുക. എന്നിട്ട് എല്ലാ ബിൽഡിങ്ങുകളും കിഴക്കോട്ടു മാത്രം നോക്കി ഇരുന്ന് പഠിക്കുന്ന, കിഴക്കിനെ ഫോക്കസ് ചെയ്യുന്ന രൂപത്തിലേക്ക് ആക്കിയെടുക്കുക. അങ്ങനെ അവർ പുനർനിർമ്മിച്ചത്രേ. ഇത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി അറിഞ്ഞിട്ടുണ്ടോ എന്ന് അഭിറാമിനൊരു സംശയം തോന്നി, +2കാരന്. അവൻ ഗൂഗിളിൽ നിന്ന് തപ്പി ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ മെയിൽ ID എടുക്കുന്നു. ഇന്നതൊക്കെ എളുപ്പമാണല്ലോ. എടുക്കുന്നു, അവർക്ക് മെയിൽ അയക്കുന്നു. അപ്പോൾ അവരിക്കാര്യം അറിഞ്ഞിട്ട് പോലുമില്ല. റിട്ടയർഡ് DGP Alexander ജേക്കബിന്റെ പ്രസംഗം ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് അത് PDF ഫയലാക്കി റൈറ്റപ്പാക്കി ഹാർവാർഡ് യൂണിവേഴ്സിറ്റിക്ക് അയച്ചു കൊടുക്കുന്നു. അവരൊരു പക്ഷെ ഒരു ദിവസം മുഴുവനും അവർ ചിരിച്ചു കാണുമോ, അതോ 10 സെക്കൻഡ് മാത്രം അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇല്ല അതുകൊണ്ട് സംഭവം നടന്നിട്ടില്ല കേട്ടോ ബൈ എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടാകുമോ? എന്തായിരുന്നാലും അഭിറാം എന്ന കുട്ടി കേരളത്തിന്റെ അഭിമാനമായി മാറി. അതുപോലെ ഒരു റിട്ടയർഡ് DGP കേരളക്കരയ്ക്ക് അപമാനമായി മാറി, പോലീസ് സേനയ്ക്ക് അപമാനമായി മാറി. നമ്മളൊരു കാര്യം പൊതുവേദിയിൽ പറയുമ്പോൾ അതിനെന്തെങ്കിലും ഒരു വിശ്വാസ്യത വേണ്ടേ? അമേരിക്കയിലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർമാർ ഇത്രമാത്രം അന്ധവിശ്വാസികളാണ് എന്ന് ഇയാൾ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ ശ്രമിച്ചാൽ എങ്ങനെയിരിക്കും? ഇദ്ദേഹം അന്ന് പ്രസംഗിച്ചത് ഇസ്ലാം മതവേദിയിലായിരുന്നു. അപ്പോ ഇസ്ലാം മതവിശ്വാസികളെ സുഖിപ്പിക്കണ്ടേ? കിഴക്കോട്ട് നോക്കി നമസ്കരിക്കുന്നു. ഓ, അതുകൊണ്ടാണല്ലേ പടച്ചോൻ നമ്മളെ കിഴക്കോട്ട് നോക്കി നമസ്കരിക്കാൻ പറഞ്ഞത്. ശരിയെന്ന. ഓക്കെ, അപ്പോ ഇദ്ദേഹത്തില് നമ്മൾ വലിയ ബുദ്ധിയൊന്നും പ്രതീക്ഷിക്കണ്ട, വിവരവും.
കാരണം എന്റെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് 10ാം ക്ലാസ് വരെയൊക്കെ ഉള്ളൂ. അതിനേക്കാളും വിദ്യാഭ്യാസം കൂടുതലായിട്ടുള്ള ആളാണ് ആര്? IPS കാരനായ അലക്സാണ്ടർ ജേക്കബ്. എനിക്ക് വിദ്യാഭ്യാസം കുറഞ്ഞവരാടാ സംസാരിക്കുന്നതൊക്കെ
അല്ല, ജയിലില് ചപ്പാത്തി സംവിധാനമൊക്കെ ഏർപ്പാട് ചെയ്ത ആളാണ്. അപ്പോ ചെറിയ പുള്ളിയൊന്നും അല്ലേ?
വന്നു കഴിഞ്ഞാൽ എനിക്കതിലൊന്നുമില്ല. പക്ഷെ എന്റെ മുസ്ലിങ്ങളെ, നിങ്ങൾ ഇങ്ങനെ കള്ളത്തരം പറയാൻ വേണ്ടി ഒരാളെ ഇങ്ങനെ കൊണ്ടുപോയി നടക്കുന്നതിനെ പറ്റി ഓർക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നും.
പെയ്ഡായിട്ട് ഇറക്കരുത്.
പിന്നെ ജീവിതത്തില് ഇങ്ങനെ അധികം അധികമായി കള്ളം പറയാൻ എങ്ങനെ സാധിക്കുന്നു സാറേ?
സാറിന് പറ്റും.
അതുകൂടാതെ സാറ് പറയുന്ന പല കാര്യങ്ങൾക്കും തെളിവുകളില്ല. പോട്ടെ, ഒരു മതത്തിന് വേണ്ടിയാണല്ലോ പറയുന്നത്. അതിലുള്ളവർ പോലും അതൊന്ന് തിരുത്താൻ സാറിനെ സമീപിക്കുന്നുമില്ല. അത് ഓർക്കുമ്പോഴാണ് ഏറ്റവും വലിയ ഒരു സങ്കടം തോന്നുന്നത്.
കാരണം എന്താ റിട്ടയർഡ് DGP Alexander Jacob ഒക്കെ ഇസ്ലാമിനെ പുകഴ്ത്തി നാല് വർത്തമാനം പറഞ്ഞാൽ അത് ഇസ്ലാമിനാണല്ലോ അതിന്റെ ക്രെഡിറ്റ്.
വേറൊന്നുമില്ല,
ഇയാൾ പറയുന്ന വിവരക്കേടിന്റെ ക്രെഡിറ്റും ഇസ്ലാം മതവിശ്വാസികൾ ഏറ്റെടുക്കാൻ തയ്യാറായാൽ തീരാവുന്ന വിഷയമേ ഉള്ളു ഇവിടെ കേട്ടോ.
ഒരു മനുഷ്യർ തെറ്റ് പറഞ്ഞു, ആ തെറ്റ് പറഞ്ഞതിനെ സാറേ അങ്ങനല്ല അത് തിരുത്തി പറയണമെന്ന് ചെന്ന് പറയാൻ പോലും ഈ ഇസ്ലാമികൾക്ക് ഒരു താല്പര്യമില്ല.
ധൈര്യമില്ല, വിവരമില്ല.
കാരണം അവർക്ക് എങ്ങനെയെങ്കിലും ഇസ്ലാമിനെ, ഇസ്ലാം ഇസ്ലാമായിട്ട്
അജേഷ് ബ്രദറെ, അജേഷ് ബ്രദർ എന്റെ ഫ്രണ്ടാണ് കേട്ടോ. അജേഷ് ബ്രദറെ, ഒന്നാമത്തെ കാര്യം, അത് മനസ്സിലാക്കാനുള്ള ഒരു വിവരം മുസ്ലിങ്ങൾക്കുണ്ട് എങ്കിൽ ഒരിക്കലും അലക്സാണ്ടർ ജേക്കബിനെ പോലെ ഒരാളെ പൊക്കിക്കൊണ്ട് നടക്കുമായിരുന്നില്ല. ഒന്നാമത്തെ പോയിന്റ്. രണ്ട്, തന്റെ വിവരക്കേടുകൾ കേൾക്കുന്ന മുസ്ലിങ്ങളുടെ ബുദ്ധി എത്രമാത്രമുണ്ട് എന്ന് വ്യക്തമായും ധാരണയുള്ള ആളാണ് അലക്സാണ്ടർ ജേക്കബ്. രണ്ട്. മൂന്നാമതൊരു കാര്യം, ഇയാൾ പറയുന്നത് എത്ര വലിയ പൊട്ടത്തരമാണെങ്കിലും വിവരക്കേടുകളാണെങ്കിലും ഇയാളെ ചോദ്യം ചെയ്യത്തുമില്ല, അവരത് തൊള്ള തൊടാതെ വിഴുങ്ങുകയും ചെയ്യുമെന്ന ഉത്തമ ബോധ്യം ആദ്യം അലക്സാണ്ടർ ജേക്കബിനുണ്ട്.
പറയുന്നത് മുഴുവനും ഒരു വഴിയെ. അപ്പൊ ഇസ്ലാം അല്ലാത്ത ആൾക്കാർക്ക് കൂലിവേലക്കാരായിട്ട് നിന്നുകൊണ്ട് എന്ത് കള്ളത്തരം പറഞ്ഞു കഴിഞ്ഞാലും അലക്സാണ്ടർ ജേക്കബ് സാറിന് കയ്യടി മേടിച്ചു കൊടുക്കാൻ ഇഷ്ടംപോലെ മുസ്ലിങ്ങളുണ്ട്.
തീർച്ചയായിട്ടും
നിങ്ങൾ അതൊന്ന് മനസ്സിലാകണേ. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇദ്ദേഹം പറഞ്ഞത് എന്താണ്, ഇദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾ തന്നെ അങ്ങ് കേട്ടോളൂ.
68 58 വയസ്സുള്ള സ്ത്രീയെ കെട്ടുന്നത് മറ്റാവശ്യങ്ങൾക്കല്ലല്ലോ. പ്രവാചകന് സുന്ദരികളായ സ്ത്രീകളെ വേണമായിരുന്നെങ്കിൽ അറബി ദേശത്തെ ഏറ്റവും സുന്ദരികളായ 10 കന്യകമാരെ തപ്പിപ്പിടിച്ചു വരാൻ ഏറ്റവും സുന്ദരിയായ കന്യകമാരെ പ്രവാചകൻ കിട്ടില്ലായിരുന്നു. പ്രവാചകൻ വിധവ സ്ത്രീക്ക് ഒരു സ്ഥാനം കൊടുക്കുകയാണ്. 8-ൽ 7 സ്ത്രീകളും വിധവകൾ. വിധവകൾക്ക് ഒരു പൊസിഷൻ കൊടുത്തു പ്രവാചകൻ. ആ പൊസിഷൻ കൊടുക്കുമ്പോ വിധവ അല്ലാത്ത ഒരു സ്ത്രീ മാത്രമേ പ്രവാചകൻ ഭാര്യയായിട്ടുണ്ടായിരുന്നു. അതാണ് ഐഷ. ഈ ഐഷയ്ക്ക് 6 വയസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞ് കുറെ വിട്ടി കൂസ്മാണ്ഡങ്ങൾ ഇസ്ലാമിനെ എതിർക്കുന്നത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്.
ശരി.
ഐഷയ്ക്ക് ആക്ച്വലി 21 വയസ്സ് പ്രായമുണ്ടായിരുന്നു. AD 573 Abu Bakr ജനിക്കുന്നത്. അബൂബക്കർ 16-ാം വയസ്സിൽ കല്യാണം കഴിച്ചു. AD 589 കല്യാണം കഴിച്ചു. AD 591 Abu Bakr രണ്ടാമത്തെ കല്യാണം കഴിച്ചു. AD 597 98 കാലഘട്ടത്തിലാണ് ഐഷ ജനിക്കുന്നത്. ഐഷയ്ക്ക് പ്രവാചകൻ വിവാഹം കഴിക്കുമ്പോൾ 22 21 വയസ്സുണ്ട്.
കേട്ടോ.
അതായത് മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന ഇസ്ലാമിന്റെ രണ്ട് പ്രമാണങ്ങളാണ് തറക്തു ഫീക്കും അംറൈൻ ലൻ തളില്ലു മാ തമസക്തും ബിഹിമാ കിതാബില്ലാഹി വസുന്നത്ത് റസൂലില്ല. ഇസ്ലാമിൻ്റെതായിട്ടുള്ളത് രണ്ട് പ്രമാണങ്ങൾ, ഒന്ന് ഖുർആൻ, രണ്ട് സുന്നത്ത്. ഇത് രണ്ടുമാണ് ഇസ്ലാമിന്റെ പ്രമാണങ്ങൾ. അതിൽ ഖുർആൻ കഴിഞ്ഞാൽ അതിന്റെ വിശദീകരണമായി എണ്ണപ്പെടുന്നത് ഹദീസുകളാണ്, രണ്ടാം പ്രമാണം. ഈ ഹദീസുകളിൽ തന്നെ വ്യക്തമായും ഞാൻ വിവാഹം ചെയ്യപ്പെട്ടത് 6-ാമത്തെ വയസ്സിലാണെന്നും പ്രവാചകൻ ഞാനുമായി ബന്ധപ്പെടുന്നത് 9-ാമത്തെ വയസ്സിലാണെന്നും ആയിഷ റിപ്പോർട്ട് ചെയ്യുന്ന ബുഖാരി ഹദീസുകളുണ്ട്. ഇതിനെ വ്യാഖ്യാനിക്കാനും ന്യായീകരിക്കാനും പെയിന്റ് അടിക്കാനും വേണ്ടി വന്ന ഒരു പ്രത്യേക മതവിഭാഗമുണ്ട്, സംഘടനാ വിഭാഗമുണ്ട്, അബ്ദുൽ ലത്തീഫ് കരിമ്പിലാക്കലും ടീമും. അദ്ദേഹം പോലും ആയിഷയ്ക്ക് 18 വയസ്സ് വരെ ആക്കിയിരുന്നുള്ളൂ. അലക്സാണ്ടർ ജേക്കബ് വന്നിട്ട് 21 വയസ്സാക്കി. അല്ല അലക്സാണ്ടർ സാഹിബേ, ഉസ്താദേ, വിധവകൾക്ക് കെട്ടി മാത്രമേ ജീവിതം നൽകാൻ പറ്റത്തുള്ളായിരുന്നു. ആയിഷ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പ്രവാചകൻ വിവാഹം കഴിച്ചതിൽ കന്യകയായിട്ട്. ബാക്കിയുള്ളവർ മുഴുവനും വിധവകളായിരുന്നോ? തെറ്റ്.
മുമ്പിലിരിക്കുന്ന വിശ്വാസികൾ പോലും ഇയാളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുന്നില്ല എന്താണെന്ന്. വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കാൻ വന്ന പ്രവാചകൻ മറ്റ് അനുചരന്മാർക്കും വിധവകളെ സംരക്ഷിക്കാനുള്ള ഒരു അനുമതി കൊടുക്കണ്ടായിരുന്നു. വേണ്ട, ഞാൻ ഒറ്റയ്ക്കെല്ലാ വിധവകളെയും സംരക്ഷിച്ചോളാം എന്ന് പറഞ്ഞത് പ്രവാചകൻ ഒരു സ്വാർത്ഥത അവിടെ മണക്കുന്നുണ്ട് കേട്ടോ. പോട്ടെ. പ്രവാചകൻ മരണപ്പെടുന്ന സമയത്ത് ആയിഷ എന്ന വിധവയ്ക്ക് വയസ്സ് 16. 47 വർഷം വൈധവ്യം അനുഭവിച്ച് ജീവിച്ചു ആ ഒരു സ്ത്രീ. എന്തേ ആരും കെട്ടരുതെന്ന് ഖുർആനിൽ ആയത്തിറക്കിയത്? സംശയം കൊണ്ട് ചോദിച്ചു പോകുന്നതാ, ഒന്നും വിചാരിക്കല്ലേ.
20 ചിരിയാണ് വരുന്നത്. എത്ര വയസ്സെന്നൊക്കെ ഈ പറയുന്ന ഈ മഹാനിയോട് തള്ളി വിടുന്നത്. വിഡ്ഢി കുഷ്മാണ്ഡങ്ങൾ ഇസ്ലാമിനെ എതിർക്കുന്നത്. ഇദ്ദേഹം ഇരുന്നോണ്ട് അങ്ങ് പറയാണ്. ആ സദസ്സിലൊക്കെ ആൾക്കാരൊക്കെ ഇരിപ്പുണ്ടെങ്കിലേ അത് കഴിയുമ്പോഴേ അടുത്തൊരു വീഡിയോ ഇത് തിരുത്തി വിടണ്ടേ നിങ്ങൾ. കാരണം മുഹമ്മദിന്റെ ജീവിതത്തിൽ ഏറ്റവും ചീത്തപ്പേരുണ്ടാക്കിയ സംഭവങ്ങളൊന്നാണ് ആയിഷയുമായിട്ടുള്ള വിവാഹം. 50 കഴിഞ്ഞപ്പോൾ വെറും 6 വയസ്സ് പ്രായമുള്ള ആയിഷയെ മുഹമ്മദ് നിക്കാഹ് കഴിച്ചുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ഒരു മാതൃക കാണിച്ചു കൊടുത്തിരിക്കുകയാണ്. ഈ നിക്കാഹിനെ കുറിച്ച് ഒരുപാട് ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒരുപാട് ചർച്ചകൾ വെച്ചാൽ ഒരുപാട് ചർച്ചകൾ.
ഒരുപാട് ചർച്ചകൾ.
പക്ഷേ ഈ 6 വയസ്സ് 6 വയസ്സ് എന്ന് പറഞ്ഞിരിക്കുന്ന ഇതിനെ 6 വയസ്സല്ല 20 വയസ്സിന് മുകളിലുണ്ടായിരുന്നു എന്നൊക്കെ വന്ന് ഈ തള്ളു തള്ളുമ്പോഴത്തേക്കും ഈ അലക്സാണ്ടർ സാറിന് കിട്ടിയ ഈന്തപ്പഴോ അല്ലെ കാരക്കാടെ പവറൊന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. അപ്പൊ ഇദ്ദേഹം പറഞ്ഞ കുറച്ച് വിട്ടിക്കുഷ്മാട്ടങ്ങൾ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ആദ്യം പറയുന്ന ആരാണെന്ന് നോക്കാം. അനുഭവസ്ഥ തന്നെ കഥ പറയുമ്പോൾ അല്ലെങ്കിൽ അനുഭവം പറയുമ്പോൾ അതിനപ്പുറത്തേക്കൊന്നുമില്ലല്ലോ, ശരിയല്ലേ? അപ്പൊ അത് തന്നെ നമുക്ക് നോക്കാം. ആയിഷ നിവേദനം: റസൂൽ എനിക്ക് 6 വയസ്സായപ്പോൾ എന്നെ വിവാഹം കഴിച്ചു. എനിക്ക് 9 വയസ്സായപ്പോൾ വീട് കൂടുകയും ചെയ്തു. അവർ പറയുന്നു, ഞാൻ പനി ബാധിച്ച ഒരു മാസം സുഖമില്ലാതെ തലമുടി കൊഴിഞ്ഞു പോയ ശേഷം ചെറിയ മുടികൾ തലയിൽ ധാരാളം നിറഞ്ഞു. അങ്ങനെ ഉമ്മുറുമാന ആയിഷയുടെ ഉമ്മ എന്റെ അടുക്കൽ വന്നു.
ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്.
അപ്പോൾ ഞാൻ എന്റെ കൂട്ടുകാരികളോടൊപ്പം ഊഞ്ഞാലിൽ കളിക്കുകയായിരുന്നു. അവർ വലിയ ഉച്ചത്തിൽ എന്നെ വിളിച്ചു. ഞാൻ അവിടെ ചെന്നു. എന്താണ് എന്നെ കൊണ്ട് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അറിയുമായിരുന്നില്ല. അങ്ങനെ അവർ എന്നെ കൈ പിടിച്ചു വീടിന്റെ വാതിൽക്കൽ കൊണ്ടുപോയി നിർത്തി. ഞാൻ പേടിച്ചു കിതച്ചു ദീർഘശ്വാസം അയച്ചു. ആ ആ എന്നിപ്രകാരം പറഞ്ഞു. അങ്ങനെ ശ്വാസം ശാന്തമായി. എന്നെ ഒരു വീട്ടിൽ പ്രവേശിപ്പിച്ചു. അവിടെ അൻസാരികളിൽപ്പെട്ട കുറെ സ്ത്രീകളുണ്ടായിരുന്നു. അവർ എനിക്ക് നന്മയും അനുഗ്രഹവും സൗഭാഗ്യവും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ എന്റെ ഉമ്മ എന്നെ അവരെ ഏൽപ്പിച്ചു. അവർ എന്റെ തലമുടി കഴുകി നന്നാക്കി തന്നു, ചമയിച്ചു. ളുഹാ സമയത്തല്ലാതെ നബി എന്റെ അടുത്ത് വന്നില്ല. ളുഹാ സമയത്ത് നബി വന്നു. അപ്പോൾ എന്നെ അവർ നബിക്ക് ഏൽപ്പിച്ചു കൊടുത്തു. സ്വഹീഹ് മുസ്ലിം വാല്യം 2 ഭാഗം 16 ഹദീസ് നമ്പർ 69. ഇനി നിങ്ങൾ പറയും, ഇദ്ദേഹം വിളിച്ച ആ
അതായത് മുസ്ലിം ആയിരുന്നാലും ബുഖാരി ആയിരുന്നാലും അബൂദാവൂദ്, ഇബ്നു മാജ, തിർമുദി, നസായി, 7 6 സിഹാഹു സിത്ത, 6 പ്രബലമായിട്ടുള്ള ഏത് ഹദീസ് ഗ്രന്ഥങ്ങൾ എടുത്താലും ശരി, അതിനകത്ത് 6 വയസ്സ് എന്ന് സാക്ഷ്യപ്പെടുത്തിയിരിക്കെ അഖില ലോക മുസ്ലിമീങ്ങളും അത് അംഗീകരിക്കുകയും ചെയ്തിരിക്കെ ലോകത്തെല്ലായിടത്തും പ്രവാചകന്റെ ഈ വിവാഹം വിമർശിക്കപ്പെടുന്നത് കൊണ്ട് പെട്ടെന്ന് 21 വയസ്സാക്കാൻ തീരുമാനിച്ച അലക്സാണ്ടർ ജേക്കബ് ചപ്പാത്തി ഉണ്ടാക്കുന്നത് പോലെ എളുപ്പമല്ല ആയിഷയുടെ വയസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത്. കാരണം ഇത് മതമാണ്. മതത്തിൽ ഒരു കാര്യം അഭിപ്രായം പറയേണ്ടത് പ്രവാചകനാണ്, അതിനു മേലെ പറയേണ്ടത് അള്ളാഹു ആണ്. ഇവിടെ ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, ഖിയാസ് തുടങ്ങിയ ആലങ്കാരികമായിട്ടുള്ള ഒരുപാട് സവിശേഷതകളുണ്ട് ഇവിടെ. ഖുർആനിൽ അഭിപ്രായമുണ്ടാകണം, അത് കഴിഞ്ഞാൽ മതവിധി പ്രവാചകൻ പറയണം, അതുമല്ലെങ്കിൽ ഇജ്മാ എല്ലാ പണ്ഡിതന്മാരും ഒരുമിച്ച് ചേർന്നൊരു അഭിപ്രായം എടുക്കണം, അതല്ലെങ്കിൽ ഖിയാസ് സമാനമായിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ മുമ്പുണ്ടായിട്ടുള്ളതായിട്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ അവലംബിച്ച് വേണം അടുത്ത ഒരു മതവിധി പുറപ്പെടുവിക്കാൻ. അങ്ങനെയൊക്കെ ചില കലാപരിപാടികൾ ഇവിടെ ഉള്ളപ്പോൾ ഇസ്ലാമിൽ പുതിയതായിട്ടൊരു മതവിധി ഉണ്ടാക്കാൻ, മതത്തിലുള്ള വിധിയെ മാറ്റാൻ അലക്സാണ്ടർ ജേക്കബിനോട് ചോദിക്കേണ്ടി വരും, താൻ ആരുവാ? നന്ദി.